കായിക രംഗത്തെ പരിശീലന മികവിനുള്ള രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ ശ്രീ KP Thomas ആണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം. ആദ്യമേ അഭിനന്ദനങ്ങൾ മാഷേ.
Thank you.
School തലത്തിലുള്ള പരിശീലകനുള്ള ആദ്യത്തെ അവാർഡ് കൂടിയാണ്. അഭിമാനം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ഇതിൻ്റെ അവാർഡ് ഞാൻ ഇത് എൻ്റെ കുട്ടികളുടെ വിയർപ്പിൻ്റെ വിലയും അതുപോലെ മാധ്യമങ്ങളുടെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയത്. അവരാണ് എന്നെ എന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങളും എൻ്റെ കുട്ടികളുടെ വില വിയർപ്പുമാണ്.
തോമസ് മാഷ് ആദ്യം പട്ടാളത്തിലായിരുന്നു, അവിടെ ഫിസിക്കൽ ട്രെയിനറായിരുന്നു.
അതെ അതെ.
അതിനുശേഷം കോരുത്തോട് സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞ് മാഷിൻ്റെ ഒരു മാജിക്കാണ് പിന്നെ കണ്ടത്. എന്തായിരുന്നു മാഷിൻ്റെ തന്ത്രം? 16 വർഷം ഒരേ സ്കൂളിനെ ജേതാക്കളാക്കുക, ആ വിദ്യാഭ്യാസ ജില്ലയെ ആ രീതിയിൽ അടയാളപ്പെടുത്തുക, എന്തായിരുന്നു മാഷിൻ്റെ ഒരു തന്ത്രം?
ഞാൻ തന്ത്രം എന്ന് പറഞ്ഞാൽ ഞാനൊരു മിലിറ്ററി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ഓട്ടക്കാരനാണെന്ന് മനസ്സിലായത്. കേരളത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. ഞാനൊരു പുറപ്പുഴ സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് ഒരു സാറ് എന്നെ 3 സ്റ്റാർ, അന്ന് സ്പോർട്സൊന്നുമില്ല, 3 സ്റ്റാർ മത്സരത്തിന് കൊണ്ടുപോയി ഇപ്പം 3 ഫസ്റ്റ് കിട്ടി. ഇപ്പോൾ പട്ടാളത്തിൽ ചേർന്നു എന്ന് ചോദിച്ചു. അപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിച്ച ഞാൻ പട്ടാളത്തിൽ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഞാനവിടെ കായിക അധ്യാപകനായിട്ട് അല്ല ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിട്ട് ചാർജ് എടുക്കുകയും പിന്നെ കോച്ച് അത്ലറ്റിക് കോച്ചുമായിട്ട് വന്ന് ഞാൻ ഐറ്റം ചെയ്യുന്നുണ്ടായിരുന്നു. നാഷണൽ വരെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. 72 ഏഷ്യാഡ് ഞാൻ പങ്കെടുത്തുണ്ടായി, കേരള ഇത് നടന്ന്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കുപ്പയിലാണ് മാണിക്യം കിടക്കുന്നത്, ഞാൻ ഇല്ലാത്ത. അപ്പോൾ ഞാൻ ഈ അഭിഷേക് സാറ് ഇവരെല്ലാം കൂടെ ഇന്ത്യ ഞങ്ങളൊന്നിച്ചുള്ള ഈ കുട്ടി സാറ് ഇവരെല്ലാവരും ആർമിയിൽ ഒരുമിച്ചായിരുന്നു. പക്ഷേ ഞാൻ നേരെ സ്കൂളിലേക്ക് വന്ന് അവർ കോച്ചായിട്ട് അങ്ങോട്ടും പോയി. പക്ഷേ എനിക്ക് ഒരു കുട്ടിയെങ്കിലും ഈ നാഷണൽ ലെവലിൽ വളർത്തിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നത്. അതിനുവേണ്ടി പണിയെടുത്തു. ദൈവം എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു.
മാഷ് പറഞ്ഞ് കേട്ടു, സൈന്യത്തിൽ ചേർന്നതിന് ശേഷമാണ് ഞാൻ നല്ലൊരു ഓട്ടക്കാരനാണെന്ന് മനസ്സിലായത്. അതിനു മുൻപ് വിദ്യാഭ്യാസ കാലത്ത് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ളൊരു കായിക താരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള താല്പര്യം മനസ്സിലുണ്ടായിരുന്നു?
ഇല്ല, താല്പര്യം ഉണ്ടായിരുന്ന നമ്മൾ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ അവിടെ സ്കൂളിൽ നിന്ന് ഈ ഗേറ്റ് ചാടി ഈ വെള്ളം കുടിക്കാൻ ആദ്യം പുറത്താണ് ഗേറ്റ്. ഞാൻ ഈ മതിൽ ചാടി എപ്പോഴും ആദ്യം വെള്ളം കുടിക്കുന്ന ആളെ ഞാനായിരുന്നു. അപ്പോൾ ആ സാറ് എന്നെ കണ്ടുപിടിച്ചു. ഇങ്ങനെ അങ്ങനെ അദ്ദേഹം എന്നെ കൊല്ലത്ത് കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ആ അദ്ദേഹത്തിലൂടെയാണ് ഞാനൊരു താരമായി എന്ത് മിലിറ്ററി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ ഞങ്ങൾ ചെന്നതിന് മൂന്നാമത് തലയൊക്കെ മുട്ടയടിച്ച് അവിടെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ സ്പോർട്സ് നടക്കുകയാണ്. അപ്പോൾ അവരെ ഓടി തോൽപ്പിക്കാമെന്ന് എനിക്ക് നല്ലൊരു വാശി. പക്ഷേ എനിക്ക് ഭാഷയൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ സാറിനോട് തമിഴിനായിരുന്നു, അതോട് പറഞ്ഞു എൻ്റെ തലയ്ക്കൊരു അടി തന്നിച്ച് അവിടെ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇരുത്തുക ചെയ്ത്. പക്ഷേ ഞാൻ അന്വേഷിച്ച് മലയാളികളാരുണ്ട്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഈ തോമസ് എന്ന് പറഞ്ഞ നമ്മുടെ തിരുവല്ലക്കാരൻ ഒരു സാറുണ്ടായിരുന്നു. സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ഓട്ടക്കാരനാണ്, എനിക്ക് ഓടണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചാൽ, നിനക്ക് എത്ര വയസ്സുണ്ട്, നിനക്ക് എന്നാ ഈ ഇതിങ്ങനെ മറ്റേ അല്ല അമ്മയുടെ മുലപ്പാലിൻ്റെ മണം മാറിയില്ല, നീ എങ്ങനെയാണ് പട്ടാളത്തിൽ കയറുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ 3 മെഡലുണ്ട് അടുത്ത് കാണിച്ചു കൊടുത്തു. സാറേ ഇത് കണ്ടെന്ന് ചോദിച്ചു. കേരളത്തിൻ്റെ 3 3 സ്റ്റാറാണ്, എനിക്ക് ഓടണമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് വിളിച്ച് പറഞ്ഞു, അന്ന് അവിടെ ഇത് വിളിച്ച് പറഞ്ഞു 96 പേരാ ഒരു ബറ്റാലിയനുണ്ട്, ഒരു സ്ക്വാഡിലുള്ളത്. അവരെ നിർത്തി ഒന്ന് ഓടിക്കാൻ പറഞ്ഞു. ഗ്രൗണ്ടിൽ പോയി ഓടിച്ചു. അപ്പം ഞാൻ 100 ചെന്നപ്പോൾ അവർ 80 പോലും എത്തിയിട്ടില്ല. അത്ര സ്പീഡ് ഞാൻ പോയി. ഉടനെ സാറ് പെട്ടെന്ന് വിളിച്ച് ടീം അടുത്ത ദിവസം പോകാനായിട്ടിരിക്കുക അടുത്ത മത്സരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സാറ് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അവൻ നല്ല ഓട്ടക്കാരൻ, നമുക്ക് റിലേക്കെങ്കിലും നാലാമതെങ്കിലും എടുക്കാം, ഒന്ന് ട്രയൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ 4 പേരെ എടുത്ത് ട്രയൽ ചെയ്ത് ഓടിച്ച് കഴിയുമ്പോൾ അവരെക്കാളും ഒരു 15 മീറ്റർ നീളം 100-ന് ഞാൻ വന്നു. അതുപോലെ എല്ലാം 3 ഐറ്റം ഫസ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ അന്നേരം പിന്നെ 6 മാസം കഴിഞ്ഞാണ് ഞാൻ ട്രെയിനിങ് സെൻറ്ററിൽ തിരിച്ചു വന്നത്. കാരണം സർവീസ് സ്റ്റേഷൻ വരെ പോയി.
തോമസ് മാഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ള പ്രസ്ഥാനങ്ങളോ കൗൺസിലുകളോ ഇങ്ങനെ ഇതിൻ്റെ ഒന്നും പിൻബലമില്ലാതെ തോമസ് മാഷ് ആ രീതിയിൽ കേരളത്തിൻ്റെ കായിക രംഗത്ത്, രാജ്യത്തിൻ്റെ കായിക രംഗത്ത് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ പിന്നിട്ട് പോകുന്ന വഴികളിൽ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു.
വെല്ലുവിളികൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും മറ്റുള്ള എൻ്റെ മക്കളിൽ നിന്നൊക്കെ ഭയങ്കര സഹകരണമാണ് ഉണ്ടായത്.
1980കളിൽ, 79-ലാണ് മാഷ് പട്ടാളത്തിന് വന്നതിന് ശേഷം സ്കൂളിൽ ചേരുന്നത്. അതിനു മുൻപുള്ള കേരളത്തിൻ്റെ സ്കൂൾ മീറ്റും അതിനുശേഷമുള്ളത് രണ്ടായി തിരിക്കാം എന്ന് പറയുന്നുണ്ട്. മാഷാണ് ശരിക്കും ഇതിനെ ഒരു ഗ്ലാമറസ് മത്സരമാക്കി മാറ്റിയത്, അല്ലെങ്കിൽ മത്സര സ്വഭാവം ഇതിനെ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് മാഷായിരുന്നു. അതിന് പിന്നിലുള്ള ഒരു ചേതോവികാരം എന്താ?
അത് അന്നെന്ന് പറഞ്ഞാൽ സ്പോർട്സ് സ്കൂളുകളാണ് കേരളത്തിലുള്ള കുറേ സ്പോർട്സ് സ്കൂളുകൾ. അവർ തന്നെ തമ്മിൽ കുറേ മത്സരം നടക്കുന്നു. ജനറൽ സ്കൂളുകൾ ആരും കായിക അധ്യാപകർ അന്ന് ആരും പണിയെടുക്കുന്നില്ല. അവരുടെ തമ്മിലൊരു മത്സരം നടന്നുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്പോർട്സ് സ്കൂളുമായിട്ടുള്ള മത്സരം വന്നുകൊണ്ടിരുന്നു. ഇവരെ ഒന്നിച്ചാക്കാമെന്ന് പറഞ്ഞു. ഒന്നിച്ചായി രണ്ടായിട്ട് ഒന്ന് പിന്നെ രണ്ടായിട്ട് ഇവർ മാറുക ചെയ്ത്. ഞങ്ങളോട് പിടിച്ച് പറ്റാൻ പറ്റാണ്ട് കോരുത്തോടിനോട് പിടിച്ച് പറ്റാൻ പറ്റുമെന്ന് വന്നപ്പോൾ ഇവരെ രണ്ടും രണ്ടാക്കുക ചെയ്ത്. അത് നേരത്തെ ഒന്നിച്ചായിരുന്നു അത്. അപ്പം ഞങ്ങൾ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഓടിച്ചിട്ട് തോൽപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവർ നേരെ ഈ രണ്ടാക്കി മാറ്റി.
മാഷിൻ്റെ സംഭാവന എന്ന് പറയുന്നത് ഒരു കായിക താരത്തെ കണ്ടെത്തുകയാണ്.
അതെ,
ഇന്ന താരത്തെ ഇന്ന ഐറ്റത്തിന് കൊള്ളാം എന്ന് കണ്ടെത്തുകയാണ്. ഇത് എങ്ങനെ സാധിക്കുന്നത്?
അത് കാണിക്കാൻ ഞാനൊരു ഉദാഹരണമായിട്ട് ഞാൻ എൻ്റെ ഷൈനി വിൽസൺ, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് കൂടിയാണ്. ഞാൻ പട്ടാളത്തിലായിരുന്നു. ഞങ്ങൾ 12 ചേട്ടനിമാർ, ഞാൻ 11-ാമനാണ്. അപ്പോൾ ഈ കുട്ടി ലീവിന് വന്നു കഴിയുമ്പോൾ ഈ കുട്ടികളെ എല്ലാവരെയും കൊണ്ട് രാവിലെ ഞാൻ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. കൊണ്ടുവന്ന് കഴിയുമ്പോൾ അന്ന് മുട്ട എടുത്ത് വെച്ച് ഓടിപ്പിക്കും ഈ പിള്ളേർ ആദ്യം പിന്നെ വരുന്നത്. ഞാൻ നമ്മുടെ സ്പോർട്സുകാരാണല്ലോ. അപ്പം അന്ന് ഷൈനി കുഞ്ഞു കുട്ടിയാണ്, 2ാം ക്ലാസ് പഠിക്കുന്നുള്ളൂ. ആ കുട്ടി ഇവർ ആൺപിള്ളേരെക്കാളും കൂടുതൽ മുന്നേ ഓടി വരുമായിരുന്നു. അപ്പോൾ അവൾ അങ്ങനെയാണ് ഞാൻ ഈ സ്പോർട്സ് സ്കൂളിൽ അവിടെ ചേർക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ അഞ്ചു ബോബി ജോർജ് എൻ്റെ അടുത്ത് പറയുന്നത് ഓട്ടക്കാരിയായിട്ടാണ്. അപ്പോൾ ഞാനത് കണ്ട് ചാട്ടക്കാരിയാക്കി. കാരണം അത് നമുക്ക് കണ്ടാൽ അത് വലിയ ദൈവ അനുഗ്രഹമാണ് എനിക്ക്, നമുക്ക് ചെയ്യാം നിന്നെ.
അതെങ്ങനെയായിരുന്നു?
അതെന്തോ നമ്മൾ എൻ്റെ മനസ്സങ്ങ് തോന്നുന്നു, ഇന്ന കുട്ടി ഇന്നടത്ത് ചെയ്താൽ നമ്മൾ 10 ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇന്ന കുട്ടി ഇന്നടത്ത് ചെന്നാൽ ഇന്ന ഐറ്റം ചെയ്താൽ ശരിയാവുള്ളൂ. അതിൻ്റെ ശരീരപ്രകൃതി, അതിൻ്റെ സ്പ്രിൻറ്റ്, ഇതെല്ലാം ഉണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഭാഗ്യം, അത് ദൈവാനുഗ്രഹമാണ്.
ഐറ്റം കണ്ടുപിടിക്കുന്നത് ദൈവാനുഗ്രഹമാണെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കായിക താരത്തെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ഇവൻ കൊള്ളാം അല്ലെങ്കിൽ ഈ കുട്ടി കൊള്ളാം എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു കുട്ടിയെ ഈ പ്രൈസ് കിട്ടിയ ഒരു കുട്ടിയെ ഞാൻ എടുക്കാൻ ഇവിടെ താല്പര്യമില്ല. ഞാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സിദ്ധാന്തം. ഈ അത്ലറ്റിക്സ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. അത് ഏത് ഐറ്റമാണ് ചെയ്യേണ്ടതെന്നാണ്. കാരണം സ്പ്രിൻ്റുണ്ട്, അത് കുതിർത്തി ഓട്ടോമാറ്റിക് ഉള്ളതാണ്. കാരണം അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാം, ജമ്പും അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ മിഡിൽ ഡിസ്റ്റൻസ് ഉണ്ട്, ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്, ത്രോസ് ഉണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളും. അത്ലറ്റിക്സ് ഒത്തിരി അനവധി ഐറ്റങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ അത് എവിടെയെങ്കിലും കൊണ്ട് ഈ കുട്ടികളെ നമുക്ക് ഫിറ്റാക്കാൻ സാധിക്കും.
ഈ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെ ബോധപൂർവം തോമസ് മാഷ് ഇടപെടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് ഈ പട്ടാള ചിട്ടയിൽ നിന്ന്, അച്ചടക്കത്തിൽ നിന്നുണ്ടായതാണോ?
തീർച്ചയായിട്ടും ഒരു സ്പോർട്സ് താരം നല്ലതാണ്. ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ ഒരു സ്പോർട്സ് താരനാകില്ല. ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്പോർട്സ് താരമാവുള്ളൂ. പല കുട്ടികളെയും എൻ്റെ അടുത്ത് പല രക്ഷകർത്താക്കളും നന്നാക്കാൻ കൊണ്ട് തരുന്ന കുട്ടികളുണ്ട്. കാരണം ജയിൽ ദിവസം കഴിഞ്ഞ് വന്ന പിള്ളേർ വരെ എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ എഞ്ചിനീയറായിട്ടുണ്ട്. കാരണം അതുവരെ വന്നിട്ട് കുട്ടികളെ വരെ സ്വഭാവത്തിൽ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് വന്നിട്ടുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു.
ജുവനൈൽ ഹോമുകളിൽ നിന്ന് വന്ന.
ഇപ്പോൾ എഞ്ചിനീയറാണ്. കാരണം അന്ന് വന്നു കഴിഞ്ഞാൽ അവനെ മാറ്റി അങ്ങ് രക്ഷകർത്താവ് വന്നു പറഞ്ഞാൽ ഇങ്ങനെയുണ്ട്, ആ കുട്ടികളെ നമുക്ക് നന്നാക്കി എടുക്കാൻ സാധിക്കും. അവരോട് നമ്മൾ പെരുമാറേണ്ട ചില രീതികളുണ്ട്. അത് തീർച്ചയായിട്ടും നന്നാവും. കാരണം ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡൻ്റായിട്ടാണ് എൻ്റെ അടുത്ത് ഇറങ്ങിപ്പോയത്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി കുട്ടികളുണ്ട്. ഈ രക്ഷകർത്താക്കൾ പകുതി കുട്ടികളും വരുന്നത് ഇതിനെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വിടുന്നത്. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ല. ഒരു ഒറ്റ കുട്ടി ഇതുവരെ എൻ്റെ ഇത് സ്പോർട്സ് താരങ്ങൾ ഇതുവരെ തോറ്റിട്ടേ ഇല്ല.
അപ്പൊ അച്ചടക്കം മാത്രമല്ല, അതിൻ്റെ കൂടെ മാഷിന്റെ സ്നേഹവും കൂടി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു നമ്മൾ അല്ല, ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ എന്നെ ചാച്ചാന്നാണ് വിളിക്കുന്നത്. എൻ്റെ മക്കൾ എന്നെ വിളിക്കുന്നു, അതായത് ചാച്ചൻ തന്നെയാണ്. ഇപ്പോഴാണ് ഇപ്പോൾ സാറെന്ന് ഉള്ളൊരു ഇതായിരുന്നു. നേരത്തെ എല്ലാവരും വിളിച്ചുകൊണ്ട് ചാച്ച ചാച്ചാന്ന് വിളിക്കുള്ളൂ. ഇപ്പോൾ 5 വിളിക്കുവാണെങ്കിൽ ചാച്ചാന്ന് വിളിക്കുള്ളൂ, അല്ലാണ്ട് തോമസ് സാറേന്ന് വിളിക്കില്ല. അപ്പം അങ്ങനെയാണ് ഒരു സിസ്റ്റം. സ്വന്തം മക്കൾ എങ്ങനെ, അപ്പൻ മക്കൾ എങ്ങനെ പോകുന്നു, ഒരു വീടായിട്ട് പോകുന്നു, അതാണ് ഞങ്ങളുടെ സിസ്റ്റം.
മാഷ് ഈ കുട്ടികളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് പഠിപ്പിക്കുമായിരുന്നു. അതെങ്ങനെയാണ് ആ കാലഘട്ടങ്ങളെ അതിജീവിച്ചത്?
ആ കാലഘട്ടത്തിൽ അത് ജീവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 5-6 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കൃഷികളുണ്ട്, അതിൻ്റെ അകത്ത് കിട്ടുന്ന ആദായങ്ങളുണ്ട്. ഇനി എൻ്റെ മിലിറ്ററി പെൻഷൻ അത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ മാറ്റി വെച്ചിരിക്കുന്നതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഒരു കാരണം ഒരു കുട്ടിക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ തേങ്ങയിൽ 100 തേങ്ങ കൂടുതൽ കായ്ക്കും എന്നുള്ള അഭിപ്രായക്കാരനാണ്. കാരണം ഞങ്ങൾക്കൊരു അസുഖവും ഇല്ല, ആസ്പത്രി കാശും കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇതുകൊണ്ട് പാവപ്പെട്ട കുട്ടികൾക്ക് ചെയ്യുന്നതിന് ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ഇത് അവാർഡ് കിട്ടി, 5 പിള്ളേരെ കൂടെ ഞാൻ സ്പോൺസർ ചെയ്യും. കാരണം അത് തന്നെ ഇതാക്കും. കാരണം അതുകൊണ്ട് ഒരു ഇതുമില്ല. ഇപ്പം പത്മിനി തോമസ് എല്ലാം വന്നതിന് ശേഷം, ഇപ്പം സ്പോർട്സ് താരങ്ങളോട് വന്നതിന് ശേഷം എല്ലാം സ്പോർട്സിൻ്റെ ആൾക്കാരാണ് അതിന് മുന്നിൽ ഇപ്പോൾ കൗൺസിൽ വന്നിരിക്കുന്നത്. അത് കാരണം ഞങ്ങൾക്ക് ഇപ്രാവശ്യം 50,000 രൂപ കിട്ടി. നെഹ്റു യുവ കേന്ദ്രമായിട്ട് 50,000 രൂപ കിട്ടി. അതിന് ദിവസം ഓരോ മുട്ട പിള്ളേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. MP തന്നെ 3 ലക്ഷം രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 1.5 ലക്ഷം രൂപയുടെ സ്പോർട്സ് ഉപകരണം കിട്ടി. 40 പിള്ളേർക്ക് ഡേ ബോർഡിംഗ് സ്കീം കിട്ടി. ഇതിനു മുമ്പ് പല സ്കൂളുകളും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. ഇപ്പോൾ പത്മിനി തോമസ് ഇവിടെ വന്നു, ഇതെല്ലാം മനസ്സിലായതിന് ശേഷം ഇതെല്ലാം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
പലപ്പോഴും നമ്മുടെ പരിമിതി, ഈ പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്.
അതെ അതെ.
അവിടെ മാഷ് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള?
അല്ല, അത് ആകെ എനിക്ക് കിട്ടിയിടത്തെല്ലാം 180 മീറ്ററിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കി കിട്ടുമെന്നുള്ളത് നല്ല ആത്മവിശ്വാസമുണ്ട്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ PJ Joseph sir വിളിച്ചപ്പം അദ്ദേഹം പറഞ്ഞു ശരി ഉടനെ തന്നെ ഇതാക്കി തരാം, പൈസ ആകെ എത്ര രൂപ ആവും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം അതിൻ്റെ മുന്നിലോട്ട് ഇന്നലത്തെ ഈ ഒറ്റ ഒരു അവാർഡ് വന്നതിന് ശേഷം ഒത്തിരി
പക്ഷെ അതിനു മുൻപ് ഒരു കായിക അധ്യാപകന് കിട്ടുന്ന പിന്തുണ അല്ലെങ്കിൽ പിൻബലങ്ങൾ അത് വളരെ കുറവല്ലേ?
ആ ആ
അത് അനുഭവിച്ചൊരു വ്യക്തി കൂടെയല്ലേ
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, ജനത്തിൻ്റെ പിന്തുണ ഇത്രയും കിട്ടിയ ഒരു വ്യക്തിയില്ലെന്ന് ഞാൻ പറയുള്ളൂ.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്?
സർക്കാർ പറഞ്ഞില്ലായിരുന്നു. എനിക്ക് ഒത്തിരി അവാർഡുകൾ തന്നു, പക്ഷെ മറ്റുള്ള കാര്യത്തിലുള്ള ഈ പിള്ളേർക്കുള്ള സൗകര്യങ്ങളോ ഇതൊന്നും എനിക്ക് തന്നിട്ടില്ല. പക്ഷേ എനിക്കൊത്തിരി അവാർഡുകൾ കിട്ടി, മറ്റുള്ള വിധത്തിൽ ഒരു സർക്കാരിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അതാണ് ഇപ്പോൾ ഇവിടെ നിന്നൊരു പഞ്ചായത്തിന് ചെയ്യാവുന്നുള്ളൂ. കോരുത്തോട് വന്നപ്പോൾ പഞ്ചായത്ത് ഒത്തിരി കാശുകൾ അവർ തന്നിരുന്നു. പഞ്ചായത്ത് ഇവിടെ വന്നപ്പോൾ അതില്ല, ഏത് ഓർഡറാണെന്ന് അറിയാൻ വയ്യ എന്ന് പറഞ്ഞ് ഇവിടെ സഹകരിച്ച് ഇതൊക്കെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അതും തീർച്ചയായിട്ടും കുറേ സഹകരണമോടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഒളിമ്പ്യനെ ഉണ്ടാക്കി. ഇപ്പോൾ ഏഷ്യയുടെ ഒരെണ്ണം ആയി. ഇവിടുന്ന് തന്നെ ഏഷ്യൻ ഗെയിംസിന് പോകാനുള്ള ഒരു കുട്ടി ആര്യ TS എന്ന് പറഞ്ഞ കുട്ടി ആയി കഴിഞ്ഞു. ഇവിടുന്ന് തന്നെ ഒളിമ്പിക്സിൽ നിന്ന് ഒരു കുട്ടി നമ്മുടെ ഇവിടുന്ന് വണ്ണപ്പുറത്ത് നിന്ന് വാർത്തെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതാണോ മാഷിൻ്റെ സ്വപ്നം?
എൻ്റെ സ്വപ്നം അത് തന്നെയാണ്. കാരണം ഇവിടുന്ന് ഒരാളെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള സ്വപ്നം, ഒന്നല്ല ഒന്നിലധികം. കാരണം ഞാൻ ഒന്നിനെ പ്രാർത്ഥിച്ചാൽ വന്ന് ഇപ്പോൾ 6 ഒളിമ്പ്യന്മാരായി. അതിൽ കൂടുതൽ ഇതുണ്ടാവണം. അതൊക്കെ വലിയൊരു ദൈവാനുഗ്രഹമാണ് പിന്നെ അവരുടെ പിള്ളേരുടെ വിശ്വാസവും.
പ്രതിഭ കൊണ്ട് മനസ്സിനെ സ്വാധീനിച്ചത് ആരാണ് ശിഷ്യരിൽ?
ശിഷ്യനിൽ അതും അഞ്ചും തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം വേൾഡിൽ മിഡിൽ വന്ന നമ്മൾ മാത്രമാണല്ലോ. അപ്പോൾ അത് കാരണം ബാക്കി എല്ലാവരും, എനിക്കെല്ലാ പിള്ളേരെല്ലാം ഒരുപോലെയാണ്. ഇപ്പം കുറേ വരുന്ന, ഞാൻ ആദ്യമേ ഈ മീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫസ്റ്റ് വരുന്ന കുട്ടിക്ക് ഒരിക്കലും ഞാൻ ഇത് കൊടുക്കില്ല. പുറകെ വരുന്ന കുട്ടിക്ക് ആദ്യം ഞാൻ പുറത്ത് പോയി തട്ട് കൊടുക്കുകയുള്ളൂ.
അതെന്തുകൊണ്ടാണ്?
അത് കാരണം ഫസ്റ്റ് ഫസ്റ്റ് വന്നു, ഈ കുട്ടിയുടെ മനസ്സൊരിക്കലും മാറാൻ പാടില്ല. അടുത്ത് നമുക്ക് അടുത്ത കൊല്ലം പിടിക്കാം. അപ്പോൾ ആ കുട്ടിക്കൊരു ധൈര്യം കൂടുതൽ വരികയാണ്. അപ്പോൾ പുറകിൽ വന്ന കുട്ടിയാണെങ്കിൽ അവന് ഫൈനലിനാലും ഓടിയിരിക്കും. ഓടി കഴിയുമ്പോൾ പുറകിൽ വരുന്ന കുട്ടീനെ ആദ്യം പോയി ഞാൻ സബാഷ് കൊടുക്കുകയുള്ളൂ. അതിനുശേഷം ഫസ്റ്റ് പുറകെ കൊടുക്കുകയുള്ളൂ. കാരണം ആ കുട്ടിയുടെ മാനസികമായിട്ട് അപ്പം നമ്മളൊരു തട്ട് കെട്ടുക്കുമ്പോൾ അവർക്ക് അവരുടെ ആ ഫീലിംഗ് എല്ലാം മാറും,
ആ മാനസികമായ പിൻബലം കൊടുത്താൽ ആ കുട്ടി പിന്നീട് നന്നായി പെർഫോം ചെയ്യുമോ?
ചെയ്യും. അടുത്ത പ്രാവശ്യം അനുഭവമാണ്, ഭയങ്കര അനുഭവമാണ് അതൊക്കെ.
അത് അനുഭവമാണ്.
ഇപ്പോൾ നമ്മൾ ഇവിടെ സഹനാ സുലോമൻ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ TV വിയിൽ ആദ്യം എൻ്റെ ഇത് എടുത്ത് കഴിയുമ്പോൾ ഈ കുട്ടി പറഞ്ഞ ഒരു കാര്യം ഈ TV വിയിൽ കണ്ട് പറഞ്ഞ നമ്മുടെ ഇതിൽ പറഞ്ഞ് കേട്ടതാണ്. അവൾ പറഞ്ഞതാണ്, സാറിനെ ഞങ്ങൾക്ക് എൻ്റെ കണ്ണാടി ഇടയ്ക്കൊക്കെ ഒരു നോട്ടം നോക്കും, അപ്പോൾ ഞങ്ങൾ ഒത്തിരി ചമ്മിക്കും, എന്നാൽ 5 മിനിറ്റ് കരയിപ്പിക്കുകയും ചെയ്യും. പക്ഷേ 5 മിനിറ്റിനുള്ളിൽ അത് നിർത്തിയാൽ അതിന് മുമ്പായിട്ട് വന്ന് പുറത്തൊരു തട്ട് തരും. അപ്പോൾ തീർന്നത്. ആ കുട്ടി അവിടെ ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അത്ര സ്നേഹമാണ് സാറിന്, എൻ്റെ കാരണവന്മാരെക്കാളും കൂടുതൽ സ്നേഹമാണ്. പക്ഷേ അത്രയും പേടിയുണ്ട്, അത് പിള്ളേർക്കെല്ലാം അത്ര ഭയങ്കര പേടിയുണ്ട്. ഞാനിതൊരു കുട്ടിയെ ഇതുവരെ തല്ലിയിട്ടില്ല.
രക്ഷിതാക്കൾ വിശ്വാസത്തോടെ ഈ കുട്ടികളെ കൊണ്ടങ്ങ് ഏൽപ്പിക്കുകയായിരുന്നു മാഷിനെ.
ആ
ഈ വിശ്വാസം എങ്ങനെ നേടിയെടുക്കാം?
അതെ, വിശ്വാസം അവർക്ക് നോക്കി നമ്മുടെ കുട്ടികൾ എവിടെ പോയാലും ഒരു കുഴപ്പം വരുന്നില്ല. അതുപോലെ തന്നെ ഇവർക്കൊരു സംരക്ഷണമുണ്ട്. നമ്മുടെ കുട്ടികളെ പോലെ പുറകെ പറഞ്ഞാൽ ആരും ഞോണ്ടാനൊന്നും വരികയില്ല പെൺപിള്ളേരെ. അത് കാരണം പറയും തോമസ് മാഷിൻ്റെ കൈ പാത്ത കൈ എന്ന് പറയും ആൾക്കാർ. വെച്ച് അന്നേരം കൊടുത്തിരിക്കും ഞാൻ.
മാഷ് പറഞ്ഞു, ഈ ഒരിടത്തും പ്രവേശനം ലഭിക്കാത്തവർ അല്ലെങ്കിൽ മത്സരങ്ങളിൽ പിന്തള്ളപ്പെട്ടവരെയാണ് എനിക്ക് വേണ്ടത്.
ആ അത് അങ്ങനത്തെ അവിടുന്ന് ആക്കിയെടുത്താലേ കാര്യമുള്ളൂ.
എന്തുകൊണ്ടാണ്?
നമ്മളിന്ന് പ്രൈസ് സ്റ്റേറ്റ് ഫസ്റ്റ് വന്ന ഒരു കുട്ടിയെ വിളിച്ച് ഞാൻ കൊടുക്കുന്ന പ്രൈസ് പിടിപ്പിച്ചാലേ എന്നെ എന്തുണ്ട് കാര്യം? അത് സ്റ്റേറ്റ് ഫസ്റ്റ് വരുന്ന കുട്ടിയല്ലേ, ഫസ്റ്റല്ലേ. അപ്പോൾ ഇല്ലാത്ത ഒരാളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ സിദ്ധാന്തം. ഇല്ലാത്ത ആളെ വളർത്തിയെടുക്കുക, വളർത്തി പ്രൈസ് പിടിപ്പിക്കുക. അല്ലാണ്ട് ഉള്ളതിനെ കൊണ്ടുവന്ന് ആർക്കാ ഓടി പിടിപ്പിക്കാൻ പറ്റില്ല. അതിനൊരു പ്രത്യേക കോച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നാഷണൽ ഫസ്റ്റ് വന്ന കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, ഫസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ അതിന് എനിക്ക് തന്നെ ക്രെഡിറ്റുള്ളത് ഫസ്റ്റല്ലേ, എല്ലാവരും മാറി നിന്നുകൊണ്ട് പുച്ഛിക്കുള്ളൂ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതല്ല, എനിക്ക് വളർത്തിയെടുക്കുക. അതിനുണ്ട് ഐറ്റം ഉണ്ട്, ഇന്ന അല്ലെങ്കിൽ ഇന്ന ഇന്ന ഐറ്റം ഇന്ന ഐറ്റം എവിടെയെങ്കിലും കൊണ്ട് പ്രൈസ് ചെയ്യാൻ പിടിപ്പിച്ചിരിക്കും.
കേരളത്തിലേക്ക് ഒരുപാട് ഉത്തേജക മരുന്നുകൾ എത്തുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ
തീർച്ചയായിട്ടും ഈ മരുന്ന് ഇങ്ങനെ കഴിച്ച് അത് താൽക്കാലികമുള്ള നേട്ടമുള്ളൂ. പക്ഷേ ആ കുട്ടിയെ സംബന്ധിച്ച് ഒരു 35 വയസ്സ് കൂടുതൽ അതിൻ്റെ ലൈഫ് ഉണ്ടാവില്ല. അതിനകത്ത് സത്യൻ്റെ ഭാര്യ ഒരു TV ഒരു പ്രോഗ്രാം കേട്ടു, എനിക്ക് തന്നെ വിഷമം തോന്നിപ്പോയി. അവർ പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് ഇപ്പോൾ നേരത്തെ മരിക്കേണ്ട വന്ന്, ഫുട്ബോൾ താരം സത്യം മരിക്കേണ്ട വന്ന ഈ മരുന്ന് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് രക്ഷകർത്താക്കളൊന്ന് ശ്രദ്ധിക്കണം, ഇതുപോലത്തെ ഒരു സ്ഥലത്ത് കുട്ടികളെ വിടരുത് എന്നൊരു TV-യിലൊരു വാർത്ത വന്നതാണ്. അപ്പോൾ അവർ തന്നെ സംഭവിക്കുന്ന ഇതിൻ്റെ അകത്ത് ഈ കഴിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പല കുട്ടികളും നേട്ടത്തിൻ്റെ അവരുടെ ഇപ്പോഴത്തെ കാര്യം അവർ നോക്കുന്നുള്ളൂ. അവർ നോക്കുന്ന അവരറിയാണ്ടും കൊടുക്കുന്നുണ്ട്. അവർ പിള്ളേരറിയാണ്ട് തന്നെ സാധനത്തിന് ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിന് ഒരു ഇതുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ പിള്ളേർ ഒരിക്കലും ഇപ്പോൾ പല പിള്ളേരും നാഷണൽ സ്റ്റേറ്റ് നാഷണൽ മീറ്റുകളിലൊക്കെ റെക്കോർഡ് ഭേദിച്ച പല കുട്ടികളും ഇപ്പോൾ എവിടെ? എൻ്റെ ഒരു ചോദ്യമാണ്, അതാ എവിടെ? അതിനെ കാണാനില്ല. പല ഇതും ഒന്നല്ല നൂറുകണക്കിന് പിള്ളേരെ നമുക്ക് പറഞ്ഞു തരാം, അതിനെ കാണാനില്ല. എന്തുകൊണ്ട്? അപ്പോൾ ഇത് എന്തെങ്കിലും ഒന്നുമില്ല വയസ്സിൻ്റെ പറ്റിപ്പ്, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ നമ്മുടെ പിള്ളേരെന്ന് പറഞ്ഞാൽ, കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10-40 വയസ്സ് കഴിഞ്ഞിപ്പോൾ 5 നിർത്തുവാന്ന് ഇപ്പോൾ ഇന്നത്തെ ഇത് കണ്ടു. കാരണം അവളുടെ ഒരു പ്രായമായി രണ്ടാമത്തെ കൊല്ലം ഇതുണ്ടായി, അതുകൊണ്ട് നിർത്താം, കുഴപ്പമില്ല, നല്ല ഗ്ലാമറിൽ തന്നെ നിർത്താം. ഷൈനി ആണെങ്കിലും ആദ്യം നിർത്താൻ തുടങ്ങി. അന്നേരം ഞാൻ പറഞ്ഞില്ല, പ്രസവത്തിന് ശേഷമാണ് അവൾ ഏറ്റവും നല്ല ടൈമിൽ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്വരം ചെല്ലുമ്പോൾ പാട്ട് നിർത്തിക്കൊള്ളണം കേട്ടോ. അന്നേരം പറഞ്ഞില്ല ചാച്ചാ നല്ല ഇതാണ്. അപ്പോൾ അവൾ ഏറ്റവും കൂടുതൽ നല്ല പ്രസവത്തിന് ശേഷമാണ് ചെയ്തത്. അഞ്ചും ഈ പ്രാവശ്യം ചെയ്യാറുണ്ട്. അന്നേരത്തിന് ആ കാല് വീണുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏഷ്യാഡിൽ കറക്റ്റ് മെഡൽ വന്നേനെ അവൾക്ക്. അപ്പോൾ ഒരു ബെഡിലേക്ക് അവൾ നിർത്തുവാന്ന് കേട്ടോ, എന്നാ കാര്യം എന്നുള്ളത് മനസ്സിലായില്ല.
ഇങ്ങനെ ഒരു കായിക താരം ഇത്തരത്തിലുള്ള കായിക രംഗത്തു നിന്ന് പിൻവാങ്ങിയതിന് ശേഷം അവരുടെ ഒരു ഉത്തരവാദിത്വമുണ്ടല്ലോ തീർച്ചയായിട്ടും. അവരത് ഏത് രീതിയിൽ നിർവഹിക്കണം കായിക രംഗത്തോട്? അവർക്ക് ലഭിച്ചത് അവർ അടുത്ത തലമുറയ്ക്ക് കൊടുക്കേണ്ടതാണ്. ഇപ്പൊ മാഷ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അതിനെക്കുറിച്ച് എന്താണ് മാഷ് പറയുന്നത്?
തീർച്ചയായിട്ടും അവരൊക്കെ ആ രംഗത്തേക്ക് വന്നു. ഇപ്പം ഉഷ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മേഴ്സിക്കുട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ള താരങ്ങൾ ഈ മുന്നോട്ട് വരുന്നതാണ്. ഇപ്പോൾ ഷൈനിയുടെ കെയർ ഓഫിൽ ഒരു ടെസ്റ്റ് രൂപീകരിക്കാനായിട്ട് ഞങ്ങളും ചെറിയൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഇതാക്കിയിട്ട്. പക്ഷേ അതിന് ഞങ്ങൾക്ക് സാമ്പത്തികമില്ല, ബാക്കിയുള്ളവർക്ക് സാമ്പത്തികം ഇഷ്ടം പോലെയുണ്ട്, സാമ്പത്തികമില്ല. അങ്ങനെ ആരെങ്കിലും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടുന്ന് ഒരു അക്കാദമി ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹം ഇപ്പം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല കുട്ടികളുണ്ട്, നല്ല കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ 1ഉം 2ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ. കാരണം ഇപ്പോൾ 1ാം ക്ലാസ് മുതലുള്ള 20 വയസ്സ് വരെ ഉള്ള ഞങ്ങൾക്കുള്ളൂ. എല്ലാ ട്രോഫികളും ഇപ്പോൾ ഈ സ്കൂളിൽ ഇരിപ്പുണ്ട്, ഇടുക്കി ജില്ലയുടെ. അതുപോലെ തന്നെ അമ്മച്ചൻ്റെ സ്റ്റേറ്റ് ട്രോഫി മുഴുവൻ ഞങ്ങളുടെ കയ്യിലായിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി നേട്ടങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ പിള്ളേർ, കൊച്ചു പിള്ളേരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കൊച്ചു പിള്ളേരെ കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്നത്, ബാക്കിയെല്ലാം മോനാ കൊടുക്കുന്നത്.
ഒളിമ്പിക്സിലൊരു മെഡൽ എന്നുള്ളതാണ് സ്വപ്നം എന്ന് മാഷ് പറഞ്ഞു. പക്ഷേ കേരളത്തിൻ്റെ പല അത്ലറ്റുകളും ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അത് ചെറുപ്പം, അത് ഇതിൻ്റെ വ്യത്യാസം എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താണ് കാരണം. പിന്നെ നമ്മൾ ഈ ഗവൺമെൻറ് തന്നെ ഇപ്പം തന്നെ ഈ പറഞ്ഞ ആദ്യം പിള്ളേർ ഈ ഏഷ്യാഡിന് പോകണം എന്ന് പൈസ മുടക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇല്ലയെന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ വിട്ടു. എങ്ങനെ ഇവിടെ നാട്ടുകാർ പറഞ്ഞു ഞങ്ങൾ പൈസ വരും, ഞങ്ങൾ വിട്ടു. പക്ഷേ വിടാത്തവരുണ്ട്, പല ആൾക്കാരും വിടാത്തവരുണ്ട്. അല്ലെങ്കിൽ 10-28 പിള്ളേരുണ്ടായിരുന്ന അതിൽ 12 പേരാണ് പോകാൻ പറ്റിയത്. അപ്പം അത് കഴിഞ്ഞ് ഗവൺമെൻറ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ നേരത്തെ കൂട്ടി കൊടുക്കണം. ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ വെച്ചൊരു കുട്ടിക്ക് വേണ്ടേ? 28 ലക്ഷം രൂപയ്ക്ക് വല്ലതും പഞ്ഞമുണ്ടോ? ഒരു പഞ്ഞവുമില്ല. അല്ല ആരോടെങ്കിലും അവരോട് ചോദിച്ചു തരികയില്ലേ? അപ്പോൾ ഇവിടെ നാട്ടുകാർ മുഴുവൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനത്തുള്ള കുറേ കാര്യങ്ങൾ സമയാസമയത്ത് നടക്കുന്നില്ല. അതൊക്കെയാണ് ഏറ്റവും വലിയ കാരണം. ഇവിടെ ആദ്യം കോച്ചസ് ഒളിമ്പിക്സിന് പോകുന്ന ആദ്യം കോച്ചസ് ആരൊക്കെ പോകണമെന്നാണ് ഇവിടെ അന്വേഷണം നടക്കണേ. അത്ലറ്റ് പുറകിലാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഡൽഹി എനിക്ക് രാഷ്ട്രപതി അവാർഡ് കിട്ടുന്ന ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അഞ്ജു ബോബി ജോർജിനെ കാണാൻ, ആ ജിൻസി ഫിലിപ്പിനെ ഒന്ന് കാണാൻ അവൾ പറയാ, സാറേ എന്നെ ഇങ്ങോട്ടൊന്ന് വന്നൊന്ന് കാണണം കേട്ടോ, ഞാൻ എഴുന്നേൽ എൻ്റെ കസേര പോകുന്നു. കാരണം അതാണ് സ്ഥിതി. കാരണം ആര് പോവും, അങ്ങനെയാണ്. അതിപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട്. അത് ഒത്തിരി ഇത് ഇപ്പം അത് മാറിയിട്ടുണ്ട്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. അവരുടെ ആ ഇവിടുത്തെ ലോബി ഇത് കണ്ടമാനം ഒരു ലോബിയുണ്ട്.
കായിക രംഗത്തിന് സർക്കാർ ഉൾപ്പെടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ശാസ്ത്രീയമായ പരിശീലനങ്ങൾ തോമസ് മാഷിന് ലഭിച്ചിട്ടില്ല, ഒരു പരിശീലനം തന്നെ. പക്ഷേ മാഷ് അത്ഭുതങ്ങൾ വിരിയിക്കുന്നു. മറ്റുള്ളവരുമായിട്ട് ഈ ഒരു മത്സര രംഗമാണല്ലോ ഇത്, അത് മാഷ് എങ്ങനെയാണ് നേരിട്ടത്?
ഞാൻ ഓടിപ്പഠിച്ചവനാണ്, ഞാൻ ചെയ്ത് പഠിച്ചയാളാണ്. ഞാൻ അത്ലറ്റായിരുന്നു, അത് ഞാൻ ചെയ്ത് പഠിച്ചതാണ്. അപ്പോൾ മിലിറ്ററിയിലാണ് മിലിറ്ററി സിസ്റ്റം കൊണ്ട് ഇത്ര മീറ്റർ എന്നെ ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്ത് പഠിച്ചിട്ട്, അല്ലാണ്ട് പുസ്തകത്തിൽ നോക്കി പഠിച്ചതല്ല, ചെയ്ത് പഠിച്ചു. അപ്പോൾ 400 മീറ്റർ ഓടുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്കറിയാം, 100 മീറ്റർ ഓടുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഞാൻ ഒരു കുട്ടിയെ ട്രെയിൻ കൊടുക്കുന്ന ഒരു പ്രത്യേകമാണ്. എല്ലാവർക്കും ആരെങ്കിലും ഇപ്പം ഞാൻ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ, ലോങ് ജമ്പ് എടുക്കുവാണെങ്കിൽ അഞ്ജു ബോബി ജോർജിൻ്റെ ട്രെയിനിങ് ആയിരിക്കും, എല്ലാവരും അഞ്ജു ബോബി ജോർജ് ആയിരിക്കുകയില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഇവൻ്റെ എത്ര കപ്പാസിറ്റി ഉണ്ട്, ഞാൻ വർക്ക് കൊടുക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ 4 400 ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ 2 ചെയ്യണമെങ്കിൽ 2, ആർക്ക് ആവശ്യം എത്രയുണ്ടോ അതാണ് ഞാൻ ചെയ്യിക്കുന്നത്. അല്ലാണ്ട് ഈ പുസ്തകം നോക്കിയല്ലേ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇത്ര ഒക്കെ ഇത്ര റിപ്പറ്റീഷൻ അത് അങ്ങനെയല്ല, അവൻ്റെ കപ്പാസിറ്റി എത്രയുണ്ട് അത് നോക്കിയിട്ടാണ്. ഈ മോളിച്ചാക്കോക്കെ എത്ര ദൂരെ നടന്നു തന്നെ അന്ന് കാലത്ത് ഞാൻ വീട്ടിൽ പോയി നോക്കും എത്ര ദൂരെ ഈ കുട്ടി നടന്നു വരുന്നത്. അപ്പോൾ നടന്ന് ഇവിടെ വരുമ്പോൾ ഇത്ര ട്രെയിനിങ് ഉണ്ട്, പിന്നെ അതിന് ബാക്കി ആ കുട്ടിക്ക് കൊടുക്കാവുള്ളൂ. അതിന് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ടണ്ണായി പോകും. അപ്പോൾ ഏത് കുട്ടി എവിടെ നിന്ന് വരുന്നു, ഏതെല്ലാം എവിടെ നിന്ന് എത്ര ദൂരത്തുനിന്ന് വരുന്നു, വണ്ടിക്ക് വരുന്നതാണോ, ഇതെല്ലാം നമ്മൾ ഒത്തിരി കാര്യം പഠിക്കേണ്ടതുണ്ട്.
ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ പരിശീലിപ്പിക്കുമ്പോൾ ആ കുട്ടിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അതൊക്കെ നോക്കാറുണ്ടോ മാഷ്?
തീർച്ചയായിട്ടും വീട്ടിൽ അത് രക്ഷകർത്താക്കളായിട്ട് ഇവിടെ എന്ന് പറയുമ്പോൾ ഈ പിള്ളേരുടെ രക്ഷകർത്താക്കൾ എല്ലാം നമ്മളോട് ഭയങ്കര സഹകരണം. ഈ പിള്ളേരെ കൊണ്ട് വിട്ട് കഴിഞ്ഞാലും ഇപ്പോഴും രണ്ട് രക്ഷകർത്താക്കളുണ്ട്. ഇവിടെ ഞങ്ങൾ കപ്പക്കൃഷി, വാഴക്കൃഷി, പച്ചക്കറി കൃഷി ഇതെല്ലാം രക്ഷകർത്താക്കൾ കുട്ടികളും കൂടെ ഞങ്ങൾ ചെയ്യുന്ന ഇവിടെ വന്ന്. അപ്പോൾ അവരുടെയൊക്കെ ഭയങ്കര ഒരു സഹകരണമാണ്. ഇവിടെ ഒരു ഹോസ്റ്റലിൽ ഒരു വീടാണ്, അപ്പനും മക്കളും എന്ന് പറഞ്ഞ പോലെയാണ് രക്ഷകർത്താക്കളായിട്ട് അങ്ങനെ ഒരു ഇടപഴകലാണ് ഞങ്ങൾക്കുള്ളത്.
ആരുടെ മുഖത്ത് നോക്കിയും എന്തും പറയാൻ മടി കാണിക്കാത്ത, ശരിയെന്ന് തോന്നുന്നത് പറയുന്ന വ്യക്തിയാണ് തോമസ് മാഷ്. അത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒത്തിരി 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 ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് എനിക്കൊരു ഫീലിംഗും ഇല്ല. പക്ഷേ എന്നെ പറഞ്ഞാൽ ആ ശരിയാന്ന് ലാസ്റ്റ് തെളിഞ്ഞിട്ടുമുണ്ട്. നമ്മൾ പറയുന്നത് ശരിയാന്നുള്ളത് ലാസ്റ്റ് അത് തെളിയിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ അത് മുഖത്ത് നോക്കിയുള്ള കുറ്റം കണ്ടാൽ നമ്മൾ പറയും, അതിന് മറച്ചു വെക്കേണ്ട ഒരു പരിപാടിയില്ല നമുക്ക്. അതിന് മറച്ചു വെക്കാൻ പറ്റുന്നില്ല, അത് ശരിയല്ല. ഈ മറച്ചു വെക്കുന്നത് ഉള്ള കാര്യം പറയണതിനാ കുഴപ്പം. അതുകൊണ്ട് ഒത്തിരി ദോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രത്യേകം നമുക്ക്
പരിശീലകൻ എന്ന നിലയിൽ ആ രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരി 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 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഈ ഓട്ടത്തിലല്ല, ഈ ജമ്പ് ഐറ്റങ്ങൾ ഇങ്ങനെ ഐറ്റങ്ങളിലൊക്കെ ഒത്തിരി നമ്മൾ വെട്ടിയിട്ടുണ്ട്. കാരണം ഇതവർ അവരിലെ ചരട് പിടിക്കുന്നത്. ഈ ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ പോയി കഴിഞ്ഞ ഒരു കൊച്ച്, നമ്മുടെ ഒരു കൊച്ച് ചാടി കഴിഞ്ഞപ്പോൾ ഡൽഹിക്കാരി അവിടെ നിന്ന് ചെയ്തത് ഗുജറാത്തിൽ വെച്ച് ഒരു വെച്ച് ആദ്യം നമ്മുടെ 6.85 ചെയ്ത് കോരുത്തോട്ടിലെ കുട്ടി ഫസ്റ്റ് നിൽക്കുന്നു. ഈ ലാസ്റ്റ് ഐറ്റം വന്ന് കഴിഞ്ഞ് 6.86 ഒറ്റയടി ഈ ടൈപ്പങ്ങ് പൊക്കി. ഞാൻ ചീഫ് ജഡ്ജ് അതിൻ്റെ എന്നോട് ഞാൻ ചാടി കയറി കുത്തി പിടിച്ചവിടെ ഒറ്റ ഒരു സെൻറ്റിമീറ്റർ അവിടുത്തെ കുട്ടിയത് ഇത് കഴിഞ്ഞ് ലാസ്റ്റ് രണ്ടാമത് നടന്നു. അങ്ങനത്തെ ഉള്ള ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ ഓട്ടത്തിൽ പറ്റിയല്ല, കാരണം പിള്ളേർ മുന്നേ വരും, എല്ലാവരും കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പിടിച്ചു നിന്നു.
തോമസ് മാഷ് കായിക രംഗത്ത് പ്രതിഭയുണ്ട്, താല്പര്യമുണ്ടായിരുന്നു, ഉണ്ട്. ഷൈനി വിൽസൺ കുടുംബപരമായി ഈ രീതിയിൽ താല്പര്യമുള്ളവരാണ്.
അതെ അതെ, കുടുംബം. എൻ്റെ മോനെ ഞാൻ പറഞ്ഞില്ല, മോൻ ദേശീയ ചാമ്പ്യനായിരുന്നു. അങ്ങനെയാണ് പഞ്ചാബ് പോലീസിലെ സർക്കിളായിരുന്നു മോൻ. അപ്പോൾ അവിടുന്ന് എൻ്റെ ഇതൊന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അവനെ ഹെൽപ്പ് ചെയ്യുക എന്ന് വെച്ചാൽ 68 വയസ്സ്, ഇനിയിപ്പോൾ ഒത്തിരി പോകാൻ പറ്റിയല്ലോ, പക്ഷേ അവനെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാം പതുക്കെ പതുക്കെ ഞാൻ പുറകോട്ട് മാറുക.
പല കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒളിമ്പിക്സിൽ ഒരു മെഡൽ നേടുക, അതിവിടെ നിന്ന് തന്നെ ഒരാളെ കണ്ടെത്തുക, അതിനായി പരിശീലിപ്പിക്കുക. രണ്ട്, ഒരു ട്രസ്റ്റ് രൂപീകരിക്കുക. പിന്നെ പറഞ്ഞു കൊച്ചു കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനാണ് ഏറ്റവും സന്തോഷം. ഇതോടൊപ്പം മാഷിൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, എനിക്ക് ഇതൊക്കെ സ്വപ്നമുള്ളൂ, വേറെ പ്രത്യേക സ്വപ്നമൊന്നുമില്ല. പിള്ളേരുടെ വളർച്ച, നാടിൻ്റെ വളർച്ച, ഈ കുട്ടികൾ വളർന്നു വന്ന് കാണുമ്പോൾ, കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഡൽഹിയിൽ പോവുകയാണെങ്കിലും എന്നെ വഴി എന്ത് ചെയ്യാം, ബാക്കിയുള്ള സാറന്മാരെ കാണുമ്പോൾ പിള്ളേർ ഓടുക പതിവ്. പക്ഷേ എന്നെ കാണുമ്പോൾ നേരെ തിരിച്ചാണ്. അപ്പോൾ എല്ലാ സാറന്മാരും പറയാറുണ്ട്, തോമസ് സാറിന് കിട്ടിയ പോലെ ഇതുപോലത്തെ ഒരു ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന്. കാരണം പിള്ളേരെല്ലാം ഓടി വരും. എവിടെ വന്നു കഴിഞ്ഞപ്പോൾ മുരളിയൊക്കെ സർക്കിളാണ്, SP-യാണ്. അവൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊപ്പി എടുത്തിട്ട് അന്നേരം കാലത്ത് തൊട്ട് വന്നിരിക്കും പിള്ളേർ. അപ്പോൾ ആദ്യം ആദ്യം അവർക്ക് ഇത് തന്നെയാണ് ആൾക്കാർ ഓർക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും തോമസ് മാഷാണെന്നറിയാം. ആ പിള്ളേർ വന്നിട്ട് ആദ്യം വന്ന് കാല് തൊട്ട് വന്നിരിക്കുക എന്നുള്ളതാണ് കണ്ടു കഴിയുമ്പോഴത്തേക്കും അതൊരു ഭാഗ്യം, അതൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം പിള്ളേർ ഇതുവരെ ഇതില്ല. ഇത് തന്നെയല്ല ഈ പിള്ളേരുടെ എല്ലാം ഈ ആദ്യം ഇത്രയും 800 പേര് ജോലിക്കാരായി. എല്ലാവരുടെയും ആദ്യത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ എനിക്ക് അയച്ചു തരുന്നത്. ഞാൻ 500 രൂപ എടുക്കുള്ളൂ ഇരുന്നു, ബാക്കിയെല്ലാം വീട്ടുകാർക്ക് കൊടുക്കും.
ആദ്യത്തെ ശമ്പളം അയച്ചു തരുന്ന ഇതാണ് ആദ്യത്തെ.
തോമസ് മാഷിനുള്ളതാണ്.
അത് വലിയൊരു വില. ആദ്യത്തെ ശമ്പളം തോമസ് മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ എടുക്കുന്ന 500 രൂപ എടുക്കുള്ളൂ, ബാക്കി അവരുടെ വീട്ടുകാരെ വിളിച്ചു കൊടുക്കും. അതുകൊണ്ടായിരിക്കോട്ടെ എല്ലാവരും അയച്ചു തരുന്നത്. അതൊരു വലിയൊരു എന്തോന്ന് തന്നെയാണ്. പിന്നെ എൻ്റെ കയ്യിലൊക്കെ ഒത്തിരി മോതിരങ്ങൾ കിടക്കും, ഇതെല്ലാം പിള്ളേർ കൊടുത്തന്ന അതാണ് ഇതാ ഈ ഏഷ്യാഡ് താരങ്ങളും അഞ്ച് ഗോപി ജോർജ് അങ്ങനത്തുള്ള പിന്നെ കൈ നിറച്ചുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ മാലയിട്ട് മാറ്റി അവരോട് പറഞ്ഞു. അല്ലെങ്കിൽ വന്നേച്ച് തട്ടേച്ച് ആദ്യം നോക്കുന്നത് കയ്യിലിട്ടാണ് നോക്കണേ, സാറിൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടോ? അപ്പോൾ പിള്ളേരെ ഞാൻ പറയും, മക്കളെ ഇത്ര ഇട്ടുകൊണ്ടിരുന്ന് കളിയാക്കും ആൾക്കാർ. അപ്പോൾ അങ്ങനെയാണ് അവർ കൊണ്ടു തന്ന. അങ്ങനെ ഏഷ്യാഡ് പോകുന്ന താരങ്ങളും ഒളിമ്പിക്സ് താരങ്ങളും കൊണ്ടിങ്ങനെ ഒരു മോതിരം കൊണ്ടിട്ട് തരും.
അവസാനമായി ഒരു കായിക താരത്തിന്, ഒരു പരിശീലകൻ എന്ന നിലയിൽ തോമസ് മാഷ് പറയുന്നത് എന്താണ്? ഒരു കായിക താരത്തിന് അടിസ്ഥാനപരമായി അത്യന്താപേക്ഷിതമായി വേണ്ടിയ ഗുണം?
ദൈവഭക്തിയായിരിക്കണം, ദൈവത്തിനോടുള്ള ഏറ്റവും വലിയ കടന്നു പിടിച്ചിരിക്കണം. രണ്ടാമത് ഡിസിപ്ലിൻ. ആ കാര്യത്തിന് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. ഡിസിപ്ലിൻ ഇതിനകത്ത് പലതാണ്. നല്ല ഡിസിപ്ലിൻ ഇല്ലാത്ത കുട്ടിക്ക് ഒരിക്കലും ഉയരാൻ സാധിക്കുകയില്ല. പല ഉദാഹരണങ്ങൾ പലതുണ്ട്. എത്ര നന്നായിട്ട് വളർന്ന് വന്നാൽ അത് പിന്നെ നല്ല ഡിസിപ്ലിൻ, ദൈവ അനുഗ്രഹം ഉണ്ടായിരിക്കണം, ദൈവം ഇതുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു മൂക്കിപ്പനി വന്നു പോയി, എത്ര നല്ല എത്ര ആയിട്ടാന്ന് പറഞ്ഞില്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഇതെന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവശുദ്ധി ആയിരിക്കുക. നമുക്ക് ഇതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയില്ല, അവർക്ക് സ്വന്തത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, ഒരു നല്ലൊരു ഭാവി ഉണ്ടാവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി തോമസ് മാഷെ. ഇനിയും അനേകം പ്രതിഭകളെ കണ്ടെത്താനും അവരെ പരിശീലിപ്പിക്കാനും അവരെ കായിക ഇന്ത്യക്ക് സമ്മാനിക്കാനും തോമസ് മാഷിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Indiavision എൻ്റെ ആത്മാർത്ഥമായ നന്ദി.
Thank you.